ജോസുട്ടിയേ,
ആരാ?
എന്താ വാതിലൊക്കെ തുറന്നിട്ട്? വാ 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 വാ.
ആരാ? ആ വാസുട്ടി വാ വാ.
അതേ വാ, ഒരു കാര്യം പറയട്ടെ.
എന്തേ? ഞാൻ ഇല്ല, അവള് പാർലറിലേക്ക് പോയല്ല.
ജസ്റ്റിൻ്റെ അവിടെ? ആ എടാ പറ്റിച്ചു.
എന്താ വലിയ വായ്പ മേടിക്കാനാണോ?
വായ്പ മേടിക്കാനൊന്നുമല്ല, ഞാനിന്ന് കുട്ടിയുടെ സ്കൂളിൽ മറ്റേ യൂത്ത് ഫെസ്റ്റിൽ നടക്കണേ.
ആ ഏത് അച്ചുവിൻ്റെ അമ്മ?
ആ അച്ഛൻ്റെ അല്ലേ മറ്റേ ചെറിയ ആ അമ്മുവിൻ്റെ.
ആ ആ ആ
അപ്പോൾ അവൾ ഈ പ്രച്ഛന്ന വേഷത്തിന് വേണ്ടി ചേർന്നിട്ടുണ്ട്.
അത് ശരി. ആ
ആ അപ്പം ഞാനതിന് വേറൊരു ഏർപ്പാടൊക്കെ നോക്കി വെച്ചതാ. പക്ഷെ അത് ഞാൻ പൈസയൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് ചിലവായി പോയി. അപ്പോൾ എന്താ വെച്ചാൽ ഒന്ന് പോയി വേഷം കെട്ടിച്ചു കൊടുക്കണം.
ആണോ? എന്ത് വേഷം?
എന്തോ കൃഷ്ണൻ്റെ വേഷം അങ്ങനെ എന്തോ ആണെന്ന് പറയണു.
ആണോ?
അപ്പോൾ ജെസ്സിയോട് പറഞ്ഞിട്ട് അതൊന്ന് ഏർപ്പാടായി കൊടുക്കും.
അവള് പോയും പോയല്ല. താല്പര്യമുള്ള വിഷയമാണ്, ഞാൻ വിളിച്ചു നോക്കട്ടെ.
ആ ഒന്ന് വിളി.
സമയമുണ്ട് അവള് ചെയ്തു തരും.
ആ
ഇവളോട് വലിയ താല്പര്യമാണ് അമ്മുവിനോടേ.
ആ അതെ,
എന്തായിരുന്നാ അതാ ബെല്ലൊന്ന് തീരട്ടെടി. അതേ ഒരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചാണ്. നമ്മുടെ വാസൂട്ട മോളെ, ഇളയ മോളെ, അമ്മുവിൻ്റെ സ്കൂളിൽ എന്തോ പ്രച്ഛന്നവേഷം എന്തോ ഉണ്ട്. അപ്പം നീ ഒന്ന് ചെന്ന് മേക്കപ്പ് ചെയ്ത് കൊടുക്കുമോ? ഒന്നൊന്ന് ഒക്കെയാണ്. ഏ
ചെയ്തു ചെയ്തു കൊടുക്കുന്നു പറ.
ആ ഒന്ന് ചെയ്ത് കൊടുക്കണം. എത്ര മണിക്കാണ്?
ഒരു രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആകുമ്പോഴേക്ക് എത്തിയാൽ മതി.
ആണോ? ഒരു രണ്ടര മൂന്ന് മണിയാകുമ്പോൾ ഒന്ന് എത്താൻ പറ്റുമോ എനിക്ക് സ്കൂളിൽ? ഇല്ലേ? അല്ല അത് ആരെങ്കിലും ഏ ആ ഇല്ല ഇല്ല ഇല്ല. ആ ആ ചോറ പറയാം. അതേ മൂന്ന് മണിക്ക് അവളൊരു കല്യാണത്തിൻ്റെ റിസപ്ഷൻ ആയിട്ടുണ്ട്.
ഏ
അപ്പം മണവാട്ടീനെ ഒരുക്കി കൊടുക്കണമെന്ന്. വേറെ ആരും പോയാൽ അവർക്ക് തൃപ്തിയുമല്ല.
അയ്യോ,
എന്ത് ചെയ്യും അപ്പോൾ?
അപ്പം ഇനിയിപ്പോൾ എന്ത് ചെയ്യും?
അല്ല കൃഷ്ണൻ തന്നെ വേണമെന്നുണ്ടോ? വല്ല വേടനൊക്കെയാണെങ്കിൽ വല്ല ചാരം വാരി തേച്ചാൽ ഞാൻ ചെയ്തു തരാം.
അതൊന്നും മതിയാവില്ല.
ആണോ? എന്ത് ചെയ്യും?
ആ എന്നാൽ കുഴപ്പമില്ല, ഞാൻ വേറെ എന്തെങ്കിലും നോക്കട്ടെ കേട്ടോ.
ആ ആ വല്ല സ്കൂളിൽ കൊണ്ടുവന്നെങ്കിൽ തിരിച്ചു വരണമെങ്കിലൊക്കെ എന്നെ വിളിച്ചാൽ മതി, ഞാൻ ബൈക്കിന് കൊണ്ടുപോയി ആക്കി തരാം.
ആ ഞാനത് വേറെ വല്ല നോക്കട്ടെ.
ആ ആ
കപ്പടിച്ചേ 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 അമ്മുക്കുട്ടിക്ക് കപ്പടിച്ചേ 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 അമ്മുക്കുട്ടിക്ക് കപ്പടിച്ചേ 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 അമ്മുക്കുട്ടിക്ക് കപ്പടിച്ചേ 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 അമ്മുക്കുട്ടിക്ക് കപ്പടിച്ചേ.
ആ കൃഷ്ണനും പരിവാരങ്ങളൊക്കെ അങ്ങോട്ട് ഇറങ്ങി.
നിനക്ക് പ്രൈസ് കിട്ടിയാ?
ഞങ്ങൾക്കല്ല.
ദാ
ഇതാരത്? എന്റെ അമ്മുക്കുട്ടി. ഇതെങ്ങനെ സംഭവിച്ചു?
സി ആൻറ്റി ചെയ്തെന്ന്.
അച്ചട്ടി, ഓള് രാവിലെ ഇങ്ങനെ ഇരിക്കണ കണ്ടപ്പോ എനിക്ക് മനസ്സിന് ഒത്തിരി സമാധാനം ഉണ്ടായിട്ടില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു സ്കൂളിലേക്ക് പോവാന്ന്.
ഓളുണ്ട് ഉച്ച നേരത്തെ ഇന്നെ വിളിച്ചിട്ട് അത് ഞങ്ങളൊന്ന് വേഗം വരിക്കൊരു വൈക്ക് പോവാണ്ട് എന്താടീന്ന് ചോദിച്ചിട്ട് പറയണില്ല. പിന്നീടല്ലേ മനസ്സിലായി ഇതാ കാര്യം.
ഓ എന്റെ മല്ലിക അവിടെ ചെല്ലുമ്പോണ്ട് ബാക്കി പിള്ളേരൊക്കെ ഒരുങ്ങുന്ന, അച്ഛനും അമ്മയും എല്ലാരും ഒരുക്കം ബഹളവും. അതിൻ്റെ ഇടയിൽ ഓൾ ഒറ്റക്ക് ഇരിക്കുകയാണ് ഒരു ഭാഗത്ത്. എനിക്ക് സഹിച്ചില്ല സത്യം പറഞ്ഞ. അവിടെ ഭാഗ്യത്തിനൊരു മേക്കപ്പ് മാൻ ഉണ്ടായിരുന്നു. മൂപ്പരോട് ഞാൻ പറഞ്ഞു ഓളൊന്ന് കൃഷ്ണനാക്കി കൊടുക്കൂന്ന്. ഭാഗ്യത്തിന് കിരീടം ഉണക്കലൊക്കെ ഉണ്ടായിരുന്നു. അവസാനം ഓക്ക് ഫസ്റ്റും കിട്ടി. ഏ എന്താ ആ, ഓ ഗുരു ഗുരു.
ഏ ആ അത് കളിക്ക, അത് കളിക്ക, അത് കളിക്ക്. ആ
அவன் சொன்ன மாதிரி டான்ஸ் ஆடினியா?
ആ അതന്നെയാണ്, അതാണ്. ആ
എന്റെ റസിയെ, ഞാനിപ്പോ എന്താ നിന്നോട് പറയാ?
ഈ ഒന്നും പറയണ്ടടോ, ഈ ചെയ്യേണ്ടതൊക്കെ തന്നെയാണ് ഞാൻ ചെയ്തത്.
അതേ, ഇജ്ജ് വാസുട്ടിനോട് ഇജാതി കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക്. കുട്ടികളെ വെറുതെ അങ്ങോട്ട് സ്കൂൾക്ക് അങ്ങോട്ട് അയച്ചു വിട്ടാ പോരാ, അവരുടെ കഴിവുകളും കൂടി ഒന്ന് തിരിച്ചറിയണോ.
ആ അതന്നെ, ഇപ്പൊ ചെറിയ മനസ്സല്ലേ, ഓരോ മനസ്സ് ഇപ്പൊ മുരടിച്ചു പോയാ ഒരു സ്ഥലത്തും എത്തൂല.
ആ
കപ്പടിച്ചേ കപ്പടിച്ചേ അമ്മുക്കുട്ടിക്ക് കപ്പടിച്ചേ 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 അമ്മുക്കുട്ടിക്ക് കപ്പടിച്ചേ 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 അമ്മുക്കുട്ടിക്ക് കപ്പടിച്ചേ.
ഏ
ആ.
ചിരിയുടെ തരികിട മേളം പൂരം കുട്ടി Threekutties.